ശ്രീ ഗുരുഭ്യോ നമോ. ഓം ശിവോഹം. ഓം ശിവോഹം. ഓം ശിവോഹം. നമസ്കാരം. Height of Happiness പ്രോഗ്രാമിലേക്ക് യാവരെയും മനഃപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സർവേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് സർവചരാചരങ്ങളും ജ്യോതിസ്വരൂപമായി മാറി ആ ബ്രഹ്മം എല്ലാവരെയും പൂർണ്ണമായും കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നത്തെ അപ്ഡേറ്റ് കോഴിക്കോട് മാങ്കാവ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം സാക്ഷാൽ ഭദ്രകാളി സന്നിധിയിൽ വച്ചുകൊണ്ടാണ് അടിയൻ നിങ്ങൾക്ക് വേണ്ടി സന്താനസ്ഫുടം അതിനെക്കുറിച്ചിട്ട് പറയാൻ പോവുകയാണ്. എൻ്റെ കുടുംബ അംഗങ്ങളായ സബ്സ്ക്രൈബർമാരുടെ പൂർണ്ണ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി എപ്പോഴും എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടി ഈ ദേവനോട് എല്ലാ ദിവസവും മനഃപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കും. അവരുടെ എൻ്റെ സബ്സ്ക്രൈബർ കുടുംബ അംഗങ്ങൾക്ക്, അവരുടെ മക്കൾക്കും കുടുംബത്തിനും ഈ മാങ്കാവ് വേട്ടക്കോര ദേവൻ പൂർണ്ണമായും അവരെ കടാക്ഷിക്കട്ടെ. അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആ മഹാദേവൻ്റെ പരിപൂർണ കടാക്ഷം അവർ മനസ്സും ശരീരവും ബുദ്ധിയും പൂർണ്ണമായും പ്രകാശിക്കട്ടെ എന്ന് ഞാൻ മനഃപൂർവ്വം മനഃപൂർവ്വം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സന്താന വിഷയം ചിന്തിക്കുമ്പോൾ അച്ഛൻ്റെ പാരമ്പര്യവും അമ്മേൻ്റെ പാരമ്പര്യം കൂടിയിട്ടാണ് സന്താനസ്ഫുടം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ വെറും കേവലം അച്ഛനും അമ്മയും മാത്രം ഇല്ല. പറയാൻ കാരണം ഒരു അസംബിൾ സെറ്റാണ് സന്താനം. ഈ മൂക്ക് എൻ്റെ അച്ഛൻ്റെ മൂക്ക്, ഈ കണ്ണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കണ്ണ്, ഈ കണ്ണ് അമ്മേൻ്റെ അച്ഛൻ്റെ കണ്ണ്, ഈ ചെവി അച്ഛൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ ചെവി, ഈ ചെവി, ഇങ്ങനെ ഓരോ പാർട്സും ഓരോ പാരമ്പര്യമാണ്. അസംബിൾ സെറ്റാണ്. Reference genetic engineering. അങ്ങനെ തന്നെ പാരമ്പര്യത്തിൻ്റെ എല്ലാ സവിശേഷതകളും ആ കുട്ടിക്ക് ഉണ്ടാവും. കേവലം അച്ഛനും അമ്മ മാത്രം അല്ല. ഇതിൽ ഒരു നല്ല സന്താനം ഒരു അച്ഛനുക്കും അമ്മയ്ക്കും ജനിക്കുക എന്ന് പറയുന്നത് ജന്മഭാഗ്യം തന്നെ. തിരുവള്ളുവൻ സന്താനങ്ങളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും പ്രശസ്തമായ തിരുവള്ളുവൻ രചിച്ച തിരുക്കുറൽ ഏറ്റവും നല്ല ഗ്രന്ഥമാണ്. ഈണ്ട പൊരിതും പെരുതുവക്കും തൻ മകനെ സാൻഡ്രോർ എന്നെ കേട്ടത്തായ്. ഇതിൽ മലയാളത്തിൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഒരമ്മയ്ക്ക് രണ്ട് സുഖമാണ്. പ്രസവിച്ചപാട് തൻ്റെ കുട്ടിയെ നോക്കി മനസ്സിൻ്റെ അകത്ത് ഒരു മാനസിക സുഖം കിട്ടും ആ കുട്ടി മുഖത്ത് നോക്കുമ്പോൾ. പിന്നെ രണ്ടാമത്തെ വിഷയം, നാട്ടുകാരും വീട്ടുകാരും നിങ്ങളുടെ മോൻ നല്ലൊരു മോനാണ്, പ്രസവിക്കാൻ നിങ്ങൾ എന്ത് തപസ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ആ കിട്ടുന്ന ആനന്ദം, അതുதான் ഈണ്ട പൊരുതും പെരുതുവക്കും തൻ മകനെ സാന്തോർ എന്നെ കേട്ടത്തായി. അങ്ങനത്തെ സന്താനങ്ങൾ ജനിക്കുക എന്ന് പറയുന്നത് റേറാണ്. പറയാൻ കാരണം, ഇന്നത്തെ ലൗകിക ബന്ധം എന്ന് പറയുന്നത് കച്ചവട ചരക്കായി മാറിയിരിക്കുക. ഇപ്പോഴത്തെ മക്കളൊക്കെ അച്ഛനും അമ്മയും വെച്ച് കച്ചവടമാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് ബീജത്തിൽ ബാധിക്കുന്നത്? നല്ല സന്താനങ്ങൾ എങ്ങനെയാണ് നമുക്ക് മുഹൂർത്തം, ഗ്രഹം, സ്വഭാവം നോക്കി വാർത്തെടുക്കുക എന്നുള്ള വിഷയമാണ് ഈ ഇവിടെ തീർക്കണ തമ്പുരാട്ടിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഞാൻ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഭാര്യയാവും ഒരു ഭർത്താവും സംയോഗം ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭാര്യ പല ഭൗതിക കാര്യങ്ങളും ഭർത്താവ് ചോദിച്ചിട്ടുണ്ടാവും. എനിക്കത് വേണം, ഇത് വേണം, ഇത്രയൊക്കെ വേണം. ചിലപ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും, അത് വേണം, ഇത് വേണം. ചിലപ്പോൾ ഭർത്താവ് എന്തെങ്കിലും ഒരു സാധനം മിസ്സായിപ്പോയി, ഇല്ലാതെ പോയി, അന്ന് ദേഷ്യമായി, കോപമായി, അടിയായി, പിടിയായി, കച്ചറായി. മറിച്ചും തിരിച്ചും ചിന്തിക്കാം, വെറും ആണുങ്ങൾ മാത്രമല്ല.
അപ്പോൾ ഭർത്താവിന് എന്തായാലും ഭാര്യനെ വേണം ഒന്ന് സംയോഗം ചെയ്യാൻ. അപ്പോൾ ഇവൻ പറയും, നാളെ എന്തായാലും വാങ്ങിച്ചു കൊണ്ടുവരാം, ഈ പൈസ നീ തന്നെ കയ്യിൽ വെച്ച് നിനക്ക് ആവശ്യങ്ങളുള്ളതൊക്കെ വാങ്ങിച്ചോന്ന് ഇവൻ സോപ്പിടും. അപ്പോൾ ഇവൾക്ക് അറിയാം അത് സോപ്പാണ്. അപ്പോൾ കാര്യം നടക്കാൻ ഇതൊരു സമയമാണ്. അപ്പോൾ ഇവൾ കച്ചവടം നടത്തിയിട്ടാണ് സ്വന്തം ഭാര്യ ഭർത്താവിന് അന്തി ഉറങ്ങുന്നത്. അപ്പോൾ കച്ചവട താല്പര്യം ആ മനസ്സിൽ ലോങ് ടൈം മെമ്മറിയിൽ ഫീഡ് ചെയ്യുമ്പോൾ ആ ജനിക്കുന്ന കുട്ടിക്കും അത് ബാധിക്കും. അതാണ് വിത്ത് ഗുണം പത്ത് ഗുണം. അങ്ങനെ ജനിക്കുന്ന കുട്ടികൾ പിന്നെ വളരുമ്പോൾ അച്ഛനും അമ്മയും വെച്ച് കച്ചവടം നടത്തും. ഇത് സംശയമില്ല. ഇതിന് ജനറ്റിക് കൾച്ചർ സൈക്കോളജി. ഈ ജനറ്റിക് കൾച്ചർ സൈക്കോളജിയാണ് Jyothisham. Genetic culture psychology. അതിൽ രണ്ട് ടൈപ്പ് ജീനുകളുണ്ട്. ഒന്ന് ആക്റ്റീവ് ജീൻ, ഒന്ന് പാറ്റേൺ ജീൻ. അതിനെക്കുറിച്ചിട്ട് ഇനി വരുന്ന അപ്ഡേറ്റുകളിൽ നോക്കാം. അപ്പോൾ ഇതിലാണ് ഒരു പ്രയാസം കാണുന്നത്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ തൊണ്ണൂത്തഞ്ച് ശതമാനം ഭാര്യ ഭർത്താക്കളും കച്ചവട താല്പര്യമാണ്. അവർക്കറിയില്ല, അവർ വിചാരിക്കുന്ന ഇതൊന്നും ആരും അറിയുന്നില്ല, നമുക്ക് യാരെയും പറ്റിക്കാം. പക്ഷെ സ്വന്തം മസ്തിഷ്കത്തിനെ പറ്റിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോരോ വിഷയവും നിങ്ങളുടെ ജീൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് load memory, primary conscious factor എന്ന് പറയും. ഇത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ജനിക്കുന്ന കുട്ടികൾക്ക് പോകും. അതുകൊണ്ട് മാതാപിതാക്കൾ തമ്മിൽ ഉള്ള സ്നേഹം സാമ്പത്തികത്തിന് വെച്ചും കൊണ്ടായിരിക്കും. ഇത് മനസ്സിലാക്കുക, യാതൊരു സംശയമില്ല. ശാസ്ത്ര സത്യമാണ് Jyothisham. Jyothisham ശാസ്ത്രസത്യമായി കൈകാര്യം ചെയ്താൽ നാടും നഗരം വീടും ഈ ഹൃദയവും എല്ലാം സ്വർഗീയ സുഖം ഉണ്ടാകും. എല്ലാം സ്വന്തം വർഗത്തിൽ നിന്നുകൊണ്ട് ആത്മാനുഭൂതി ഉണ്ടാക്കിയെടുക്കാം. ഇനി പറയാൻ പോകുന്ന വിഷയം സൽസന്താനങ്ങൾ എങ്ങനെ ജനിപ്പിക്കണം. വിവാഹം കഴിഞ്ഞ് കാത്തിരിക്കുന്നവരും സന്താനം ഇല്ല എന്ന് കാത്തിരിക്കുന്നവരും കല്യാണം മുഹൂർത്തത്തിന് വേണ്ടി നിശ്ചയിച്ച് കല്യാണം കാത്തിരിക്കുന്നവർക്കും ഇനി ഒരു കുട്ടിയുണ്ട് ഒരു കുട്ടിയും കൂടി വേണം പ്ലാനിങ് ചെയ്യുന്നവർക്കും ഈ ദേവി തോന്നിപ്പിച്ചതാണ്. സന്താന സ്ഫുടങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ദേവീൻ്റെ തോന്നലായിരിക്കും ഞാൻ നിങ്ങൾക്ക് പറയാൻ ശ്രമിക്കുന്നത്. സന്താനസ്ഫുടം എടുക്കണം. നിങ്ങൾ ഭാര്യനെ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് വ്യാഴൻ ശുഭപ്രദമായിരിക്കണം. ഇല്ലെങ്കിൽ ഗുരു നിങ്ങൾ ഭാര്യ ഇൻ്റർകോഴ്സൊക്കെ രാത്രി പകൽ ഒന്നും അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ സ്വന്തം ഭാര്യനെ യോഗം ചെയ്യുന്ന സമയത്ത് ആ ഭാര്യക്കും ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴാണ് അവരുടെ ജീൻ ഇത് അപ്ഡേറ്റ് ആവുക. ആ, എൻ്റെ ഭർത്താവ് എനിക്കൊരു നല്ല കുട്ടി ജനിക്കാൻ പോവാ, എൻ്റെ ഭർത്താവ് മുഹൂർത്തം നോക്കുന്നു, നല്ല ശുഭഹോര നോക്കുന്നു, അപ്പോൾ എനിക്കും നല്ല എനിക്കും എൻ്റെ ഭർത്താവിനും നല്ല കുട്ടി ജനിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തന്നെ ആ തോട്ട്സ് ജീൻ അപ്ഡേറ്റ് ചെയ്യും. മറ്റത് പറഞ്ഞാൽ അവൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഞാൻ കിടക്കാണ്, ഒരു കച്ചവടം. ആ കച്ചവട താല്പര്യത്തിലാണ് മൃഗീയമായി സെക്സ് സുഖം അനുഭവിക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സെക്സുകളും മൃഗീയം തന്നെയാണ്. അങ്ങനെ സ്വന്തം ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ വാ വ്യാഴത്തിൻ്റെ ഹോര, ഭാര്യേൻ്റെയും ഭർത്താവിൻ്റെയും വ്യാഴത്തിൻ്റെ ഹോര എടുക്കണം. സന്താന കാരകനാണ് വ്യാഴൻ. ഈ വ്യാഴൻ ശനി, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ എന്ന് പറയുന്നത് പാരമ്പര്യത്തിൻ്റെ ഡേറ്റാസാണ്. അതുകൊണ്ട് മുകളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളല്ല, നമ്മൾ പൂർവികർ പാരമ്പര്യത്തെ സഞ്ചിത കർമ്മത്തിനെ പാട്ട് പാട്ടുകളാക്കി ഗ്രഹത്തിൻ്റെ പേരുകളിട്ട് വച്ചിരിക്കുക. അതുകൊണ്ട് ഇത് കാണുന്ന ഇല്ലെങ്കിൽ പെട്ടെന്ന് കയറി നെറ്റ് കാണുമ്പോൾ നിരീശ്വരവാദികൾക്ക് ഇയാൾ ഗ്രഹങ്ങൾ വെച്ച് ജനങ്ങളെ പറ്റിക്കാന്ന് തോന്നും. അതുകൊണ്ട് നിരീശ്വരവാദികൾ ഇത് നോക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ എൻ്റെ എല്ലാ അപ്ഡേറ്റുകളും നോക്കിയാൽ മനസ്സിലാവും ശാസ്ത്രമാണ് Jyothisham എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ രണ്ട് ആൾക്കാരും ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഫുടം നോക്കണം. വ്യാഴത്തിൻ്റെ അഷ്ടവർഗത്തിൽ വ്യാഴത്തിൻ്റെ ഹോര കണക്കാക്കണം. അതും വ്യാഴാഴ്ച ദിവസങ്ങളായിരിക്കണം. അന്ന് സൂര്യൻ്റെ അഷ്ടവർഗ ബലം എടുക്കണം. സൂര്യൻ്റെ അഷ്ടവർഗ ബലം എടുത്ത് പകലെ മൂന്നാക്കി തിരിക്കണം. ഈ മൂന്നാക്കി തിരിക്കുന്ന സമയത്ത് സൂര്യൻ്റെ അഷ്ടവർഗ ഫലത്തിൽ വ്യാഴത്തിൻ്റെ സ്ഫുടം കണക്കാക്കണം. ആ സ്ഫുടം കണക്കാക്കി രണ്ടാൾക്കാരും ഇന്റർകോഴ്സിന് മുൻപായിട്ട് നാഡിശുദ്ധി വാസിയോഗം ചെയ്യണം. ഭാര്യ ഭർത്താവ് വാസിയോഗം ചെയ്ത് വളരെ വ്യക്തമായ രീതിയിൽ പുണരണം. പറയാൻ കാരണം ഇരുപത്തിനാല് മിനിറ്റാണ് സ്ത്രീക്ക് ഓർക്കിസം സംഭവിക്കുന്നത്. പുരുഷന്മാർക്ക് എപ്പോഴും ഏത് നിമിഷം സംഭവിക്കാം. അതുകൊണ്ട് സെക്സ്വൽ പരമായിട്ട് തന്നെ സ്ത്രീകൾ സെക്സിൽ പരാജയമാണ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എനിക്കുള്ള സുഖം ഭാര്യയ്ക്ക് ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാല് മിനിറ്റാണ് ശരാശരി ആരോഗ്യമായ സ്ത്രീൻ്റെ ഓർഗിസം സംഭവിക്കുന്ന സമയം. ആണുങ്ങൾക്ക് അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഇരുപത്തിനാല് മിനിറ്റ് വരെ ശ്വാസത്തിനെ കൃത്യം ചെയ്ത് എല്ലാ പന്ത്രണ്ട് രാശികളെയും, സ്ത്രീൻ്റെ പന്ത്രണ്ട് രാശി വെച്ചാൽ മേടം തൊട്ട് മീനം വരെ, ഇത് മേടം ഇത് ഇടം ഇങ്ങനെ പോകും. പന്ത്രണ്ട് രാശികളും സ്പർശിച്ചിട്ട് വൃശ്ചിക രാശി, വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ സ്ത്രീൻ്റെ യോനി രാശി. അങ്ങനെ ഇരുപത്തിനാല് മിനിറ്റ് എല്ലാ രാശികളെയും സ്പർശിച്ച് വൃശ്ചിക രാശിയിലാണ് ഹോർമോൺസിനെ പറഞ്ഞയക്കേണ്ടത്. അങ്ങനെ സ്ത്രീക്ക് എന്താവും? രതിമൂർച്ച സമയത്ത് കൃത്യം ആണിൻ്റെ ഡിസ്ചാർജ് ആവുമ്പോൾ അവൾ പൂർണ്ണ സുഖം പ്രാപിക്കുന്നു. പക്ഷാത്തിൽ ഈ വ്യാഴത്തിൻ്റെ ഹോര ഉള്ളത് കൊണ്ട് അവർക്ക് ജനിക്കുന്ന കുട്ടി നല്ല ഐക്യ പവറുള്ള കുട്ടിയായിരിക്കും, നല്ല സത്വപുത്രനായിരിക്കും, മാതാവിനെയും പിതാവിനെയും എപ്പോഴും സ്നേഹിക്കുന്ന പുത്രനായിരിക്കും. ഇതാണ് വ്യാഴത്തിൻ്റെ അഷ്ടവർഗമെടുത്ത് പരിണാമപരമായി സ്ത്രീൻ്റെയും പുരുഷൻ്റെയും സെക്സ്വൽ ടെക്നോളജി മനസ്സിലാക്കി ഭാര്യ ഭർത്താക്കളും പുണർന്നാൽ നല്ലൊരു കുട്ടി ജനിക്കും. ആൺകുട്ടി ജനിക്കാൻ എന്ത് ചെയ്യണം, പെൺകുട്ടി ജനിക്കാൻ എന്ത് ചെയ്യണം എന്നൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഇനി ഞാൻ പറയാൻ പോണത്. ആൺകുട്ടി എന്നും വിചാരിക്കുന്ന ആൾക്കാരുകൾ എന്ത് ചെയ്യണം പറഞ്ഞാൽ സൂര്യൻ്റെ സ്ഫുടം ഗണിക്കണം, സ്ത്രീക്ക് ചന്ദ്രൻ്റെ സ്ഫുടം ഗണിക്കണം. അപ്പോൾ സൂര്യൻ്റെ സ്ഫുടം ചന്ദ്രസ്ഫുടം ഗണിക്കണം. ഒരു സ്ത്രീൻ്റെ ചന്ദ്രസ്ഫുടവും ആണിൻ്റെ സൂര്യസ്ഫുടവും ഗണിക്കണം. ഒരു സ്ത്രീൻ്റെ ചന്ദ്രസ്ഫുടവും ആണിൻ്റെ സൂര്യസ്ഫുടം ഗണിക്കണം. സൂര്യൻ്റെ സ്ഫുടയും ചന്ദ്രസ്ഫുടയും കൂട്ടിയാൽ യോഗസ്ഫുടം കിട്ടും. ആ യോഗസ്ഫുടത്തിൽ നവാംശകം ഓജോരാശി, നവാം ഓജോരാശി പറഞ്ഞാൽ പുരുഷരാശി. ആ പുരുഷരാശി വരുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ ഹോറ എടുത്ത് സൂര്യൻ്റെ അഷ്ടവർഗ മുഹൂർത്തം എടുത്തിട്ട് സംഭവിച്ചാൽ അവർക്ക് ആൺകുട്ടി ജനിക്കും. നേർമറിച്ച് യുഗ്മരാശി വന്ന് സൂര്യൻ്റെ അഷ്ടവർഗം ചെയ്തിട്ട് ആ ഇരുപത്തിനാല് മിനിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ബന്ധപ്പെട്ടാൽ പെൺകുട്ടി ജനിക്കും. ഇത് എങ്ങനെയാണ് ജനിക്കുന്നുള്ള ശാസ്ത്രീയമായ വിഷയങ്ങൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ ഈ ക്ഷേത്രത്തിൽ കുംഭമാസം ഒന്നാം തീയതി തൊട്ട് ഒരു കോടി ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാൻ പോവുകയാണ്. ആ ഈ രുദ്രാക്ഷത്തിൽ പറയാൻ കാരണം, പരിഹാരം ചെയ്യുമ്പോൾ ദക്ഷിണ പൈസ ചോദിച്ച് വാങ്ങിക്കരുത്. ആ ഒരു കോടി രുദ്ര മഹാ ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചിട്ട് നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ എൻ്റെ നമ്പറുമായി നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്, അഡ്രസ്സ് എല്ലാം രജിസ്റ്റർ ചെയ്യുക. അന്ന് ഇവിടെ നാൽപ്പത്തി ഒന്നിന് അന്ന് ഒരു ലക്ഷം പഞ്ചാക്ഷരി മന്ത്രം ഉണ്ടാവും. ഈ രുദ്രാക്ഷം വാങ്ങിക്കുന്നവർ ഈ ജപത്തിൽ പങ്കെടുക്കണം. എന്തിനാണ് പങ്കെടുക്കുന്നത്? ഈ മന്ത്രജപങ്ങൾ പൂർണ്ണമായി പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ ജീൻ ഇത് അപ്ഡേറ്റ് ചെയ്യും, കോഡിങ്സിലേക്ക് ഉണ്ടാവും. ഈ ജീൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് മന്ത്രം കഴിഞ്ഞാൽ ഒരു ആൻറ്റി വൈറസ് പോൽ ഇത് പ്രവർത്തിക്കും. ഇതൊരു പോസിറ്റീവ് വൈറസാണ്. അതുകൊണ്ടാണ് പങ്കെടുക്കുക, പങ്കെടുക്കുക, പങ്കെടുക്കുക എന്ന് പറയുന്നത്. ഇനി ഈ രുദ്രാക്ഷം നിങ്ങൾക്ക് എന്ത് ആവശ്യമാണ് സങ്കല്പിക്കുന്നത്, ആ രുദ്രാക്ഷം നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കും, ഒരു സംശയമില്ല. തപോബലം അത്രയും ശക്തിയുള്ളതാണ്. നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബർ കുടുംബത്തിന് വേണ്ടി, എൻ്റെ എൻ്റെ കൂട്ടുകാരാണ് എൻ്റെ സബ്സ്ക്രൈബർ, അവർ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നാൽപ്പത്തിയൊരു ദിവസം തപസ്സിരിക്കുന്നത്.
എൻ്റെ സബ്സ്ക്രൈബ് എല്ലാ കുടുംബത്തിലും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവും, സംശയമില്ല. അവർ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ സഹോദരന്മാരാണ്, സഹോദരികൾമാരാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരും പൂർണ്ണ മനസ്സോടെ എന്നോട് സഹകരിക്കുക. നമ്മൾ എല്ലാം ഒറ്റക്കെട്ടായി ബ്രഹ്മത്തിന് വിചാരിച്ച് ബ്രഹ്മമായി തീരുക. നല്ല നമസ്കാരം. കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ ഭാഗത്തിലുള്ളവர்கள் ഈ മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ എന്തായാലും വരണം. ഇവിടെ ധ്യാനം, ജപം, ധ്യാനം ഒരു ജപം മതി, കണ്ടമാന മന്ത്രം വേണ്ട. ഒരു മന്ത്രം, കുറച്ച് ധ്യാനം എടുത്ത് നമ്മളുള്ളിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായി ഭവിച്ച് ആ ബ്രഹ്മത്തിൽ ഒന്നായി ചേരാം. ഓം നമഃ ശിവായ.